വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ പണി പൂർത്തിയാക്കുവാൻ നമുക്ക് സാധിക്കും.
മുന്നിൽ വരാൻ പാടില്ല. സൈഡിൽ നിൽക്കണം.
6400 സ്ക്വയർ ഫീറ്റോളമുള്ള ഒരു കെട്ടിടമാണ് പണിതിരിക്കുന്നത്. അതിൽ മുകളിൽ 3000 സ്ക്വയർ ഫീറ്റോളം ഒരു ഓഡിറ്റോറിയമാണ്. താഴെ ബാങ്കിന്റെ ഓഫീസ് കെട്ടിടമാണ്. അതിൽ നമുക്കിത്തവണ ലോക്കർ ഫെസിലിറ്റി അടക്കമുള്ള ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് നമ്മൾ ഈ കെട്ടിടം പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ 100 വർഷം പൂർത്തിയാവുന്ന ഒരു പഴയ കെട്ടിടമാണ്. നമുക്കിപ്പോൾ നേരത്തെ പറഞ്ഞു, 100 വർഷത്തോളം പഴക്കമുള്ള ഒരു കെട്ടിടമാണ് നിലവിലുള്ളത്. അപ്പോൾ കെട്ടിടം പഴയ കെട്ടിടമാണ്. അത് ഇതുപോലെ തന്നെ ഭംഗിയായി അതിന്റെ റിപ്പയർ വർക്കുകളൊക്കെ ചെയ്ത് സംരക്ഷിക്കണമെന്നാണ് നിലവിലുള്ള കമ്മിറ്റി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഈ പറഞ്ഞ ജനുവരി 15-ാം തീയതി തിങ്കളാഴ്ച 3:30-നാണ്. ഇത് വളരെ കാലമായിട്ടുള്ള സഹകാരികളുടെ സ്വപ്നമാണ്, വർഷങ്ങളായിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. ഇപ്പോഴാണത് പൂർത്തീകരിക്കാൻ സാധിച്ചത്. ഈ 100 വർഷത്തിലേക്ക് പൂർത്തിയായിരിക്കുന്ന ഈ സൊസൈറ്റിക്ക് ഇത് മുതൽക്കൂട്ടാണെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.
617-ാം നമ്പർ അരൂർ സെൻട്രൽ സർവീസ് സഹകരണ ബാങ്കിനായി പണിതീർത്ത പുതിയ കെട്ടിട സമുച്ചയം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ജനുവരി 15 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഉദ്ഘാടനം ചെയ്യും. അരൂരിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പൗരാണിക പ്രാധാന്യമുള്ള സഹകരണ സ്ഥാപനമാണ് അരൂർ ക്ഷേത്രം കവലയിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ള 617-ാം നമ്പർ അരൂർ സെൻട്രൽ സർവീസ് സഹകരണ ബാങ്ക്. ഉടൻ തന്നെ ശതാബ്ദി ആഘോഷത്തിന് ഒരുങ്ങുന്ന ബാങ്കാണ് ആധുനിക സൗകര്യങ്ങളുള്ള പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നത്. അരൂർ പഞ്ചായത്ത് ഓഫീസും അരൂർ ഗവൺമെന്റ് ആശുപത്രിയും ആദ്യകാലത്ത് ബാങ്ക് കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്നതായി രേഖകളുണ്ട്. അരൂരിലെയും പരിസരത്തെയും നിരവധി കുടുംബശ്രീ സംഘങ്ങളും സ്വയം സഹായ സംഘങ്ങളുമടക്കം നിരവധി ജനകീയ പ്രസ്ഥാനങ്ങൾ ബാങ്കിനെ ആശ്രയിച്ച് വളർന്നിട്ടുണ്ട്. വൻ നഷ്ടത്തിൽ നിന്നും ലാഭത്തിലേക്ക് കുതിച്ച ചരിത്രമാണ് ബാങ്കിനുള്ളത്. സഹകരണ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് നിലവിൽ ആശങ്കകൾ പ്രചരിക്കുമ്പോഴും നാളിതുവരെ ജനങ്ങളുടെയും നിക്ഷേപകരുടെയും വിശ്വാസം ആർജിക്കാനും നിലനിർത്താനും ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരുണത്തിലാണ് ബാങ്കിന്റെ പുതിയ കെട്ടിട സമുച്ചയം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ജനുവരി 15 തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-ന് നാടിന് സമർപ്പിക്കുന്നത്. കെട്ടിടത്തിനോട് ചേർന്നുള്ള 3000 സ്ക്വയർ ഫീറ്റ് ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. എംഎൽഎ ദലീമ ജോജോ അധ്യക്ഷത വഹിക്കും. ബാങ്ക് പ്രസിഡന്റ് കെ പി ദിലീപ് കുമാർ സ്വാഗതം ആശംസിക്കും. ആലപ്പുഴ MP A M Arif, KSDP chairman C B Chandrababu, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ്, അരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി അടക്കം നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. ഉദ്ഘാടനം സംബന്ധിച്ച് വിളിച്ചുകൂട്ടിയ പത്രസമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് കെ പി ദിലീപ് കുമാർ, ഭാരവാഹികളായ N K Surendran master, advocate N Ratheesh, Abdul Khader master, M P Biju, secretary Meera U Pillai തുടങ്ങിയവർ സംസാരിച്ചു. City Voice News Bureau, Aroor.